ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അരിപ്പൊടി വെച്ചിട്ടുള്ള അല്ല മൊരിഞ്ഞ വടയാണ്. അപ്പോൾ ഉഴുന്നൊന്നുമില്ലാതെ അടിപൊളിയായിട്ടുള്ള ഈ വട എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഒന്ന് കണ്ടുനോക്കിട്ടോ. അപ്പോൾ ഇതോ നമ്മൾ ഈ വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് കുനുകുനാ അരിഞ്ഞെടുത്തതാണ്. അതുപോലെ അതിലേക്ക് വേണ്ട കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി. അപ്പോൾ പച്ചമുളക് ഇടുന്ന സമയത്ത് നല്ല എരിവ് കുറഞ്ഞ പച്ചമുളകായിരിക്കണം നല്ലത്. അപ്പോൾ ഈ വട കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ പച്ചമുളക് കടിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എരിവ് കുറഞ്ഞ മുളക് എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടിയൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുക്കാനുള്ളതാണ്. അതിന് പാകത്തൊരു വലുപ്പമുള്ള പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ദാ ഒന്നര കപ്പ് അരി അരിപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല കേട്ടോ. പിന്നെ ഒരു നുള്ള സോഡാപ്പൊടി കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു നുള്ളും ഇല്ല, അതിലും കുറവായിട്ടുള്ള സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കാണ്ട് ഒന്നും കണ്ട് നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മണം, എന്നാലേ എല്ലാതും എല്ലായിടത്തേക്കും ഒരുപോലെ കണ്ട് ആയി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കട്ടെ കൈ വെച്ചിട്ട്. അപ്പോൾ ഈ അരിപ്പൊടിയാണെങ്കിൽ നല്ല മൊരിഞ്ഞിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. നന്നായിട്ട് ലൂസാവും ചെയ്യരുത്, അതുപോലെ കുറച്ച് ടൈറ്റാവും ചെയ്യരുത്. ആ രൂപത്തിൽ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് എടുക്കുമ്പോൾ കണ്ടില്ലേ ഈ ഒരു രൂപം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൈയൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം വേണം ഇതൊന്നിങ്ങനെ വെച്ചെടുക്കാൻ. അപ്പോൾ കൈയൊന്ന് ഒട്ടി പിടിക്കൂല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ കൈ കൊണ്ടൊന്നിങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അത് കൈയിൻ്റെ അടിയിൽ ഈ ഉരുളൊന്ന് വെച്ചെടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നടുവിലൊന്ന് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാം പോലെ ഉഷാറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇത് നമുക്ക് ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ പതുക്കെ കണ്ടെടുത്ത് കാണ്ട് ചട്ടി കണ്ടിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളിതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഉരുളാക്കണതിന് മുമ്പ് ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തീയുണ്ട് ഫുള്ളായിട്ട് കൂട്ടി വെച്ചിട്ട് ഫുൾ പുറമേ കരിഞ്ഞ് പോവുകയും ചെയ്യും, ഉള്ളിൽ വേവില്ല, അങ്ങനെ ആവരുത്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊരു മൂപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. അതിലൊന്നും കൂടി കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. നമ്മളാ കോരി ഉണ്ടല്ലോ, ആ കോരിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തുകൊണ്ട് ഒന്നിങ്ങനെ റൗണ്ടാക്കി കൊടുത്താൽ മതി. ഒരു ഉരുള വെച്ച് കൊടുക്കുക, ഒന്നുണ്ട് അമർത്തി കാണ്ട് അതിമൊന്നും കണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണയ്ക്ക് നമുക്ക് കൈമലൊന്നും ആവാതെ തന്നെ നല്ലപോലെ ഇട്ട് കൊടുക്കാനും പറ്റും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ എങ്ങനെയാണോ എളുപ്പം വെച്ചാൽ അതുപോലെ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളൊക്കെ വെന്തിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമുക്ക് അരിപ്പൊടിയൊന്നും അറിയില്ല, അത്ര രുചി ഉണ്ടായിരുന്നിട്ട് കഴിക്കാൻ. പിന്നെ ഇതുപോലെ ചെറുതാക്കിയപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് അത്യാവശ്യം കണ്ട് മൊരിഞ്ഞതിന് ശേഷം വേണം എടുക്കാൻ. രണ്ട് ഭാഗവും ആണ്ട് കൊണ്ടൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടൊന്നും കണ്ട് വേവിച്ചെടുക്കുക.
കൈയൊന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളം തൊട്ട് കണ്ടൊന്നും കണ്ട് പരത്തിയെടുക്കുമ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടും. അപ്പോൾ അതെല്ലേതും ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പൊടി വെച്ച് നല്ല മൊരിഞ്ഞ വട വട റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും കൂടി കുത്തിയിട്ട് ഇങ്ങനെ കഴിക്കാൻ പറയാനില്ല കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് തക്കാളി സോസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഒന്ന് മുറിച്ച് കാണിക്കട്ടോ. കണ്ടില്ല, ഉള്ളൊക്കെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയാട്ടോ. പുറമൊക്കെ നല്ല ക്രിസ്പിയാണ്, കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം എൻ്റെ മോള് ഇവിടെ സ്റ്റൂളിട്ട് കയറി നിൽക്കുന്നുണ്ട്. ഞാനതിൽ കുത്തിയിട്ട് കഴിക്കുന്നത് കാണുമ്പോൾ ഓൾക്കും അതുപോലെ വേണമെന്ന് അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്കാണെങ്കിൽ ഈ തക്കാളി സോസ് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്ത് കടിയാണെന്നുണ്ടെങ്കിലും അതിലിങ്ങനെ കുത്തിയിട്ട് കഴിക്കൂട്ടോ. അപ്പോൾ അപ്പോൾ നല്ല രസമുണ്ട് ഉമ്മച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോയിൽ ഓളെ വല്ലാതെ കാണിക്കാഞ്ഞ് ഓള് അംഗനവാടി വന്നതിൻ്റെ ശേഷം ഓളെ ഇഷ്ടത്തിന് ഡ്രസ്സൊക്കെ ഊരിയിട്ട് വേറൊരു ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ ഫോണിൽ ചാർജ് കഴിഞ്ഞപ്പോൾ പവർ ബാങ്കൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓളോട് പറയണ ഫോണൊന്നും ത പവർ ബാങ്ക് തട്ടിയിടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.